ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കുന്നത് പലരുടെയും ഒരു ശീലമാണ്. സമയത്തിനെ മനസ്സിലാക്കാതെയുള്ള പ്രവൃത്തികൾ കൊണ്ട് ഒലിച്ചു പോകുന്നത് ദിവസങ്ങളല്ല, ജീവിതത്തിൻ്റെ ഏടുകൾ തന്നെയാണ്. വില കുറഞ്ഞ വിനോദങ്ങൾ നൽകുന്ന മാധുര്യം ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉണ്ടാകൂ. നാളെ ഒരു കാലത്ത് ഈ മാധുര്യങ്ങളെല്ലാം നഷ്ടത്തിൻ്റെ ചവിട്ടുപടികളായി മാത്രമേ കാണപ്പെടുകയുള്ളൂ. ഇന്നിൻ്റെ മൂല്യം ഇന്നത്തെ സമയത്തെ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതിനായി അധിക സമയം വേറെ ആവശ്യമില്ലാത്ത സംഗതികളിൽ ശ്രദ്ധ കൊടുക്കാതെ ഇരിക്കണം. ഓരോ ദിവസത്തെയും ഓരോ മണിക്കൂറിനെയും ഓരോ മിനിറ്റിനെയും കൃത്യമായി ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ കിട്ടുന്ന കുറച്ച് സമയത്തെ വിലപിടിപ്പുള്ളതാക്കി മാറ്റുവാൻ ചെയ്യുവാൻ കഴിയുന്ന ഏക കാര്യം. ഹരേ കൃഷ്ണ.